മാവേലിക്കരയുടെ വികസന നായകന് വിട. തുടർച്ചയായി നാലു തവണ മാവേലിക്കരയെ നിയമസഭയിൽ പ്രതിനിധീകരിച്ച മാവേലിക്കരയുടെ പ്രിയങ്കരനായ m.murali വിടവാങ്ങി. ഇന്ന് രാവിലെ എട്ട് ഇരുപതിന് തിരുവനന്തപുരത്തെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് ഓഗസ്റ്റ് മൂന്നിന് ചെറുകോൽ വൈപ്പുവിളയിൽ കെ പി മാധവൻപിള്ളയുടെയും വി കെ രാജമ്മയുടെയും മകനായി ജനിച്ച m.murali K S യുവിലൂടെയാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിയേഴ് കാലഘട്ടത്തിൽ ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റായ അദ്ദേഹം എൺപതിൽ സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ഏഴു വർഷം പ്രവർത്തിച്ചു. ഇക്കാലയളവിൽ അത്രയും അദ്ദേഹം നടത്തിയ സമരങ്ങൾ കേരള ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ യുവജന മാർച്ചാണ് m.murali എന്ന രാഷ്ട്രീയക്കാരന്റെ ജീവിതത്തിലെ മറ്റൊരു നാഴികക്കല്ല്. തുടർന്ന് നിരവധി മാർച്ചുകൾ സംസ്ഥാനമൊട്ടാകെ അദ്ദേഹം നടത്തി. ഈ സമരപോരാട്ടങ്ങൾ തന്നെയാണ് കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗമെന്ന നിലയിലേക്ക് അദ്ദേഹത്തെ കൈപിടിച്ചുയർത്തിയത്.
ഉപതെരഞ്ഞെടുപ്പിൽ ഹരിപ്പാട് എ വി താമരാക്ഷനെ നേരിട്ടുകൊണ്ടാണ് m.murali തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. കന്നിയങ്കത്തിൽ പരാജയപ്പെട്ടുവെങ്കിലും പിന്നീട് ഒരു തുടർ വിജയങ്ങളുടെ ചരിത്രയാത്രയായിരുന്നു. ഇടതുപക്ഷത്തിന് നിർണായക സ്വാധീനമുള്ള മാവേലിക്കരയുടെ മണ്ണിൽ എം എൽ എ ആയിരുന്ന എസ് ഗോവിന്ദക്കുറുപ്പ് എന്ന അതികായനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ആണ് m.murali ജനപ്രതിനിധിയായുള്ള തന്റെ തേരോട്ടം ആരംഭിച്ചത്. തുടർച്ചയായി നാല് തവണ എം എൽ എ എന്ന റെക്കോർഡാണ് മാവേലിക്കരയിൽ അദ്ദേഹം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സി എം പിയുടെ പി എൻ വിശ്വനാഥനെയും രണ്ടായിരത്തി ഒന്നിൽ എൻ സി പി സംസ്ഥാന പ്രസിഡന്റായിരുന്ന പ്രദീപ് കുമാറിനെയും രണ്ടായിരത്തി ആറിൽ സി പി എമ്മിലെ ജി രാജമ്മയെയും പരാജയപ്പെടുത്തി അദ്ദേഹം നിയമസഭാ അംഗമായി. തുടർന്ന് മാവേലിക്കര സംവരണ മണ്ഡലമായതോടെ രണ്ടായിരത്തി പതിനൊന്നിൽ കായംകുളത്തേക്ക് തട്ടകം മാറ്റിയെങ്കിലും സി കെ സദാശിവനോട് അദ്ദേഹം പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചെങ്ങന്നൂരിൽ സജി ചെറിയാനോടും പരാജയപ്പെട്ടു.
മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് മാവേലിക്കരയുടെ ജനനായകൻ എന്ന പേര് m.muraliക്ക് നേടിക്കൊടുത്തത്. Mavelikkara K S R T C bus സ്റ്റാൻഡും fire സ്റ്റേഷനും എല്ലാം m.muraliയുടെ കാലത്ത് വന്നതാണ്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന നേതാവായിരുന്നു അദ്ദേഹം. വിവാഹ ചടങ്ങുകളിലും മരണവീടുകളിലും സജീവ സാന്നിധ്യമായിരുന്നു. ഇതുതന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ തുടർ വിജയങ്ങളുടെ രഹസ്യവും. കോൺഗ്രസിൽ എ ഗ്രൂപ്പിന്റെ വക്താവായി അറിയപ്പെട്ടിരുന്ന m.murali പാർട്ടിക്ക് ജില്ലയിൽ വലിയ കരുത്തായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരുന്ന ഈ വേളയിൽ അദ്ദേഹത്തിന്റെ വിയോഗം പാർട്ടിക്ക് തീരാ നഷ്ടമാണ്. മാവേലിക്കരയുടെ ജനനായകന് വൺ ഫോർട്ടി ന്യൂസിന്റെ ആദരാഞ്ജലികൾ.